MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആദ്യമായി നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയിൽ മീനം രാശിക്കാരുടെ 2024 ജനുവരി മാസത്തിലെ പൊതുമാസഫലങ്ങളാണ് പറയുന്നത്. ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ശുക്രനും വൃശ്ചികം രാശിയിലും സൂര്യനും ചൊവ്വായും ധനുരാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ സഞ്ചരിക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ജനുവരി 7-ാം തീയതി ബുധൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്കും 15-ാം തീയതി സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്കും രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. സൂര്യൻ്റെ ഈ രാശിമാറ്റം ഹിന്ദുക്കളെല്ലാം മകരസംക്രാന്തി ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ജനുവരി 18-ാം തീയതി ശുക്രൻ വൃശ്ചികം രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. മാസാരംഭത്തിൽ ചിങ്ങത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് മാസഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ഗുരുവാണ്, നിൽക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. ഗുരു ഇവിടെ പരിവർത്തന രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ഗുരു ചൊവ്വായുടെ രാശിയായ മേടത്തിലും ചൊവ്വ ഗുരുവിൻ്റെ രാശിയായ ധനുവിലുമാണ് നിൽക്കുന്നത്. ഗുരുവിൻ്റെ പൊസിഷൻ വളരെ നല്ലതാണ്. അതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. ഒന്നാം ഭാവത്തിൽ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്. ഇത് നിങ്ങളിലൊരു കൺഫ്യൂഷൻ്റെ സ്ഥിതി നിർമ്മിക്കുന്നതായിരിക്കും. കൂടാതെ 12-ാം ഭാവത്തിൽ ശനി നിൽക്കുന്നത് കാരണം ഇപ്പോൾ നിങ്ങൾ ഏഴര ശനിയുടെ പ്രഭാവത്തിലുമാണ്. അതിനാൽ ആരോഗ്യത്തിൽ അഥവാ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഉടനെ തന്നെ വൈദ്യസഹായം തേടുന്നത് ഉചിതമായിരിക്കും.
അടുത്തതായി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവത്തിൽ ചൊവ്വായുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നുണ്ട്. ചൊവ്വായുടെ പൊസിഷൻ ഈ സമയത്ത് നല്ലതാണ്. പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. പക്ഷേ ഈ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും കൺട്രോൾ ചെയ്യണം. ക്രോധം ഒട്ടുമേ വരാൻ പാടില്ല. ഇതിൽ ശ്രദ്ധിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നതല്ലായിരിക്കും. ജനുവരി 15-ാം തീയതിക്ക് ശേഷം സൂര്യൻ 11-ാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ സമയം കൂടുതൽ അനുകൂലമാകുന്നതുമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ തമ്മിൽ പെരുമാറുന്നതും സംസാരിക്കുന്നതും മറ്റും ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. നിങ്ങളുടെ ഈഗോ പ്രശ്നം കാരണം വിവാദങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുമ്പോൾ സമയം നല്ലതാകുന്നതുമായിരിക്കും. ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ മാസാരംഭത്തിൽ ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. ജനുവരി 7-ാം തീയതി കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നതുമായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതായിരിക്കും. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. മീനം രാശിക്കാരുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ 10-ാം ഭാവത്തിൽ പരിവർത്തന യോഗം നിർമ്മിക്കുന്നുണ്ട്. അതിനാൽ ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. പക്ഷേ ശനിയുടെ ദൃഷ്ടി ഒൻപതാം ഭാവത്തിൽ പതിക്കുന്നത് കാരണം ചില കാര്യങ്ങൾ നടന്നു കിട്ടാൻ കുറച്ച് കൂടുതൽ സമയമെടുക്കുന്നതായിരിക്കും. അതായത് ഇന്ന് നടക്കേണ്ട കാര്യം ചിലപ്പോൾ നാളെയായിരിക്കും നടക്കുക. മീനം രാശിക്കാരുടെ കരിയറിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10-ാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു ഇവിടെ ചൊവ്വായുമൊത്ത് പരിവർത്തനയോഗം നിർമ്മിക്കുന്നുണ്ട്. ഇത് കരിയറിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം നൽകുന്നതായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും. ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബുധൻ്റെ സ്ഥിതി സ്ട്രോങ് ആയതിനാൽ ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവും ഉണ്ടാകുന്നതായിരിക്കും. ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ പരിവർത്തന രാജയോഗം ധനപരമായി പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതല്ലായിരിക്കും. പൊതുവെ മീനം രാശിക്കാർക്ക് 2024 ജനുവരി മാസം വളരെ ശുഭകരമായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ 2024 ജനുവരി മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.